അധികം വൈകിയൊന്നുമില്ലല്ലേ? അധികം വൈകിയോ? അധികം വൈകിയോ ഞാൻ വരാൻ? തുടങ്ങിയതേ. നിങ്ങളുടെ യോഗങ്ങളിൽ കൃത്യസമയത്ത് എത്തുമെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ വെച്ച് മരങ്ങാട്ടുപിള്ളി വെച്ച് പറഞ്ഞു എത്തിയേനെ. അന്നേരമാണ് അധ്യാപക സംഘടനയുടെ ഒരു ധർണ വയസ്കരയിൽ. ഞാനത് എഴുതിയിടാൻ വിട്ടുപോയി. ഞാൻ ഇങ്ങോട്ട് പോരുമെന്ന് അവരെന്നെ വിളിച്ചു, സാറേ വരുന്നില്ലേ, തുടങ്ങാൻ പോകുന്നു. പിന്നെ തിരിച്ച് അവിടേക്ക് പോയി. അതുകൊണ്ടാണ് വരാൻ താമസിച്ചത്. ഈ താമസിച്ച് വന്നിട്ട് നേരത്തെ വന്ന ആളുകളെല്ലാം ഇങ്ങനെ വേദിയിലിരുത്തിട്ട് ആദ്യം പ്രസംഗിക്കുന്നത് ഏത് പദവിയിലുള്ള ആളുകളാണെങ്കിലും ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു. പക്ഷേ ഈ പറഞ്ഞ പോലെ DCCയിൽ ആളുകളോട് വരാൻ പറഞ്ഞിരിക്കുന്ന ഓരോ സമയം പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കുറേ തിരക്കുകൾ. ആർപ്പുക്കരയിലും അയ്മനത്തും നമ്മുടെ രണ്ട് പാർട്ടി പ്രവർത്തകരുടെ വീടുകളിൽ മരണം. അവിടെ 1:30-ക്കും 2-നും ഒക്കെ അച്ഛന്മാർ ഒരു പ്രാർത്ഥന തുടങ്ങട്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്തപ്പോൾ പെട്ടെന്ന് നിങ്ങളോടൊന്ന് സംസാരിച്ചിട്ട് പോകാമെന്ന് കരുതി. എനിക്ക് ഏറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ള സംഘടനയാണ് നിങ്ങളുടെ സംഘടന, പെൻഷൻകാരുടെ അസോസിയേഷൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞ എല്ലാ വാക്കും പാലിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അപ്പുറം യൂണിയനിൽ നിൽക്കുന്ന ചില ആളുകളുടെ പേര് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ കണ്ടെത്തണം. ഒരു കാരണവശാലും വെക്കരുത്, ഒരു കാരണവശാലും വെക്കരുത്. അതിൻ്റെ ചില നീരസം കൊണ്ട് അത് പറഞ്ഞ നേതാക്കന്മാർക്ക് നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് നടക്കുമ്പോൾ അപ്പുറത്തെ CPM-ൻ്റെ സഹോദര സംഘടനയായിട്ട് പ്രവർത്തിക്കുന്നതിൽ കോൺഗ്രസ്സുകാർ പോയി നിൽക്കുക എന്ന് പറയുന്നത് അവർ കോൺഗ്രസ്സാണ്, അവർ കോൺഗ്രസ് അല്ലേ, കോൺഗ്രസ്സുകാർക്കുള്ള സംഘടന ഇത്. അപ്പം അത്തരം ആളുകളെ നമ്മൾ ആ രീതിയിൽ തന്നെ നമ്മൾ കാണുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നത് ഇവിടെ ആവർത്തിക്കുക, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഒന്നാമതാണ് നിങ്ങൾ. ഏതൊരു പാർട്ടി പരിപാടി പറഞ്ഞാലും നിങ്ങളുടെ നല്ല പങ്കാളിത്തം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ ഈ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പ്രവർത്തനം, സമയത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ കാണിക്കുന്ന കൃത്യനിഷ്ഠ, കളക്ടറേറ്റിൻ്റെ വാതിൽക്കൽ 10 മണിക്കൊരു സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിലും ആരും വലിയ പ്രായമായാലൊന്നുമല്ല, എന്നാൽ പെൻഷൻകാരാണല്ലോ, ഒത്തിരി കാര്യങ്ങൾ വീട്ടിലുണ്ട്. അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഇപ്പം മിക്കവാറും ആളുകൾ കൊച്ചുമക്കളെ നോക്കുന്ന ജോലിയും കൂടെ ഉണ്ട്. അതും കൂടെ എല്ലാം മാറ്റി വെച്ചിട്ടാണ് നിങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ രാവിലെ തന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ട് ഈ ഇറങ്ങി വരുന്നത്. അപ്പോൾ അത് പ്രത്യേകമായി അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. നിങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വളരെ നന്നായി നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ അത് ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ സർക്കാർ ഈ നിലയിൽ പെൻഷൻകാരെ അവഗണിക്കുന്നത് ശരിയല്ല. ഇപ്പം തന്നെ പെൻഷൻ പരിഷ്കരണം 2024-ൽ നടപ്പാക്കിയോ? ഇല്ലല്ലോ, ജൂലൈ വരണ്ടാണ്, നടപ്പാക്കിയിട്ടില്ല. നടപ്പാക്കിയില്ല മാത്രമല്ല, അതിനുള്ള ഒരു കമ്മീഷനെ പോലും വെച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്തും ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴൊക്കെ ക്ഷമാശ്വാസ ഒരു ഗഡു അനുവദിച്ചു, അത് തന്നു. 70 മാസം തരാൻ കിടപ്പില്ലേ? 19% തരാൻ കിടപ്പുണ്ട്, 70 മാസത്തെ 40 മാസം തരാൻ കിടക്കുന്നു. അപ്പോൾ എന്തൊരു പെൻഷൻകാരോട് എന്ത് മോശമായ സമീപനമാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്. നമുക്കതിനെതിരെ വലിയ പോരാട്ടം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. പ്രായമൊന്നും നോക്കണ്ട, നമുക്കെല്ലാം കൂടെ ഇറങ്ങി വലിയ സമരം നമുക്ക് നടത്തണം. ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്, അല്ലേ? ഓരോ ദിവസവും എല്ലാത്തിനും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു. ഇപ്പൊ കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കേണ്ട എന്താവശ്യമുണ്ടായിരുന്നു? നമുക്ക് മനസ്സിലാകുന്നില്ല. ഒന്നാം പിണറായി സർക്കാർ 6 പ്രാവശ്യം കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു. രണ്ടാം പിണറായി സർക്കാർ 4 പ്രാവശ്യമായി. ഇനി കിടക്കുന്നു 16 പൈസയുടെ വർധനവെന്നാണ് പറഞ്ഞത്. ഫലത്തിൽ 30 പൈസയാണ്. ഫലത്തിൽ 30 പൈസയാണ് വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ അടുത്തതുണ്ട്, അടുത്തത് ഉടനെ വരുന്നുണ്ടെന്നാ. ഉപതെരഞ്ഞെടുപ്പ് കഴിയാനായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു ഇപ്പം ഈ പിന്നെ വർധനവിന് എല്ലാത്തിനും. ഒന്നാം പിണറായി സർക്കാർ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുകയെന്നാണ്. ഇപ്പം നമുക്കറിയാലോ നിത്യോപയോഗ സാധനങ്ങളുടെ വില എത്ര ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഒരു സർക്കാരുണ്ടോ? ആർക്ക് ഫീൽ ചെയ്യുന്നു ഇങ്ങനെ ഒരു സർക്കാരുണ്ടെന്നുള്ളത്? ആകെ സർക്കാരിൻ്റെ മുഴുവൻ ഗുണങ്ങളും കിട്ടുന്നത് പിണറായി വിജയനും മകൾക്കുമാണ്. വേറെ ആർക്കും ഒരു ഗുണവും കിട്ടുന്നില്ല. മനുഷ്യത്വം നഷ്ടപ്പെട്ട് ഈ സർക്കാരിനും സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കും. നവീൻ ബാബുവിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു. നവീൻ ബാബുവിനെ യഥാർത്ഥത്തിൽ കൊലപ്പെടുത്തുകയില്ലായിരുന്നു. ഒരാളിനെ പരസ്യമായിട്ട് അപമാനിച്ചു.
അഭിമാനമുള്ളവരത് കേട്ടിരിക്കുകയില്ല, അവർ മാനസികമായി തകരും. നമ്മളൊക്കെയാണ് അന്നേരം തന്നെ പ്രതികരിക്കും. ആ പാവം മനുഷ്യൻ അതും കഴിഞ്ഞില്ല, അദ്ദേഹം ജീവൻ ഒടുക്കുകയായിരുന്നു, കൊലപാതകമാണ്. എന്നിട്ട് ദിവ്യയ്ക്ക് കൊടുത്ത ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കൊടുത്ത സ്വീകരണം കണ്ടില്ലേ? ഏതാണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് വരുന്നവരെ പോലെ. എന്തൊരു വലിയ സ്വീകരണം കൊടുത്തേ! ഒരു മനുഷ്യനെ അപമാനിച്ച് കൊലപ്പെടുത്തിയിട്ട് പാട്ട് പാടുക, മനുഷ്യനാകണം മനുഷ്യനാകണം പാട്ട് പാടുക, മനുഷ്യ സ്നേഹമേ നിന്റെ പേരാണ് എന്ന് പാട്ട് പാടുക. നാണമുണ്ട് ഇവന്മാർക്ക് പാടാനായിട്ട്. മനുഷ്യത്വമില്ലാത്തൊരു പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു. ഈ ഭരണകൂടത്തിനെ നമുക്ക് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലിരിക്കുന്ന സർക്കാരുകൾ ഇന്ത്യയിലെയും കേരളത്തിലെയും രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുവാനും ജനങ്ങളെ അടിച്ചമർത്തുവാനും ശ്രമം നടത്തുകയാണ്. ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത നിലയിലുള്ള ഒരു ഭരണമാണ് കേരളത്തിലും കേന്ദ്രത്തിലും നടക്കുന്നത്. ഒരിടത്ത് സമ്പൂർണമായ കാവ്യവൽക്കരണത്തിന് നേതൃത്വം കൊടുക്കുന്നു, ഇവിടെ സമ്പൂർണമായ രാഷ്ട്രീയവൽക്കരണത്തിനും. ഇതിനെ രണ്ടിനെയും ഒരുപോലെ കണ്ട് നമുക്ക് തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന് കോൺഗ്രസ് ശക്തിപ്പെടണം. കോൺഗ്രസിന് മാത്രമേ ഈ രാജ്യത്തെ ജനങ്ങളെ ഒന്നായിട്ട് കാണുവാനും ഒന്നിപ്പിച്ചുകൊണ്ട് പോകുവാനും കോൺഗ്രസിന് മാത്രമേ കഴിയുള്ളൂ. രാജ്യത്തിൻ്റെ മണ്ണ് നഷ്ടപ്പെടാതെ ഈ രാജ്യത്തെ നിലനിർത്താൻ കോൺഗ്രസിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിയെ നമുക്ക് നഷ്ടപ്പെട്ടത്, അതുകൊണ്ടാണ് ഗാന്ധിജിയെ നമുക്ക് നഷ്ടപ്പെട്ടത്. നമുക്ക് ഇവരെടുക്കുന്ന പോലുള്ള നിലപാടുകൾ എടുക്കുക ആയിരുന്നുവെങ്കിൽ ഈ നേതാക്കന്മാരൊക്കെ ആയുസിൻ്റെ അവസാനം വരെ എത്ര ആയുസുള്ളൂ അത്ര കാലം ജീവിച്ചിരുന്നേനെ. പക്ഷേ നമ്മുടെ നിലപാടുകൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ്. നമ്മുടെ നിലപാടുകൾ ഈ രാജ്യത്തെ ജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന നിലപാടാണ്. അതാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടനയാണ് ഇല്ലാതാക്കണമെന്ന് ഇവർ പറഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഭരണഘടന നിലനിൽക്കണം. നമ്മുടെ ഭരണഘടനയുടെ കുറിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ ഭരണഘടന ലോകത്തെ ഏറ്റവും മഹത്തരമായ ഭരണഘടന. ആ ഭരണഘടന നിലനിർത്താൻ ഈ രാജ്യത്ത് കോൺഗ്രസ് മടങ്ങി വന്നേ പറ്റുള്ളൂ. അത് മടങ്ങി വരിക തന്നെ ചെയ്യും. 400 സീറ്റുമായി ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ട് ഭരണഘടന തിരുത്തുമെന്ന് പറഞ്ഞവർക്ക് ഇപ്പോൾ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. പ്രതിപക്ഷ നേതാവിനെ പോലും വെക്കാതെ കോൺഗ്രസിനെ അപമാനിച്ചവർ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകളെ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. നമ്മൾ മുന്നോട്ടാണ്, നമ്മൾ മുന്നോട്ട് പോകണം. ഇതിനേക്കാൾ അപകടകരമായ കാലഘട്ടത്തൂടെ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. കോൺഗ്രസ് തകർന്നുപോയി, ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം അഭിപ്രായപ്പെട്ട, രാജ്യത്തിനകത്തും പുറത്തുമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെട്ട കാലമുണ്ടായിരുന്നു 77-ൽ.
അവരൊക്കെ ഇപ്പം ആരെങ്കിലും പറയുന്നുണ്ടോ കോൺഗ്രസ് നശിച്ചു ഇല്ലാതായെന്ന്? കോൺഗ്രസ് തിരിച്ചു വരുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം അത് പ്രകൃതിയുടെ ഒരു നിയമം പോലെ നിൽക്കുകയാണ് കോൺഗ്രസ് തിരിച്ചു വരിക എന്നുള്ളത്. കാരണം ഈ രാജ്യം നിലനിൽക്കണം, ഈ രാജ്യം നിലനിൽക്കണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തണം. നിങ്ങൾക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട്. പ്രാദേശിക തലങ്ങളിൽ നിങ്ങൾ കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമാകണം. നമുക്ക് പലപ്പോഴും ലഭിക്കുന്ന ഒരു ചെറിയ പരാതി, അവർ പെൻഷനേഴ്സ് അസോസിയേഷനിലൊക്കെ വളരെ സജീവമാണ്, പക്ഷെ നാട്ടിലൊരു കാര്യത്തിനും വരികയില്ല. നമുക്ക് നാട്ടിലിറങ്ങണം, നാട്ടിലിറങ്ങണം. നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ പ്രായോഗിക പരിജ്ഞാനം, ഇതെല്ലാം നമ്മുടെ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്തും. നമ്മുടെ ബൂത്തുകളിലെ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെടണം, അവരുടെ കൂടെ കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങണം. നിങ്ങൾക്കെല്ലാ സഹായവും നിങ്ങൾക്കെല്ലാ പരിഗണനയും കോൺഗ്രസ് പാർട്ടി നൽകും. നിങ്ങളും ഞങ്ങളും അല്ല, നമ്മളാണ്. നമുക്കൊന്നിച്ച് നമുക്ക് മുന്നോട്ട് പോയി നമ്മുടെ ഈ മഹാപ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ, ഈ മഹാപ്രസ്ഥാനം ലോകമുള്ളിടത്തോളം കാലം നമ്മുടെ രാജ്യത്തെ പ്രകാശഗോപുരമായി നിലനിർത്താൻ ഈ ജീവിത കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടേതായ വലിയ പങ്ക് വഹിക്കാം. നമ്മൾ ജീവിതത്തിൻ്റെ അവസാനത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവിച്ചിട്ടാണ് മടങ്ങുന്നത് എന്ന അഭിമാനത്തോടു കൂടി നമുക്ക് പോകാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, അതിന് നമുക്ക് കൈകോർത്ത് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.